SDPIയുടെ പിന്തുണയോടുകൂടിയാണെങ്കിൽ പിന്നെ ലീഗ് വേണ്ടെന്ന് പറഞ്ഞവരാ. ഷാഫി പറമ്പിലും ഇതേപോലെ തന്നെ പറഞ്ഞതാണ്, VD സതീശനും പറഞ്ഞാണ് ഇതൊന്നും അനുവദിക്കുന്ന കാര്യമല്ല എന്ന്. ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ, ഇന്നലെ TV കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി. KPCC president പറഞ്ഞിരിക്കുന്നു, ഇത് കോൺഗ്രസിനുള്ളൊരു അംഗീകാരമാണ്. മനസ്സിലായില്ലേ സുധാകരൻ? ഇന്നത്തെ പത്രത്തിലതാ വായിച്ചു നോക്കൂ, ഇത് കോൺഗ്രസിനുള്ള ഒരു അംഗീകാരമാണ്. അപ്പോൾ ഇതിന് പിന്നിലാരാണെന്ന് മനസ്സിലായില്ലേ? ഇവരെല്ലാം തന്നെയാണ്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമായിട്ട് ചർച്ച ചെയ്തു. എന്നിട്ട് അവർ തമ്മിൽ ധാരണയുണ്ടാക്കി, ഞങ്ങൾ ചർച്ച ചെയ്ത കാര്യം ആരോടും പറയണ്ട, രഹസ്യമാണ്. മുമ്പൊരു പ്രാവശ്യം ചർച്ച ചെയ്തത് ആരോടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അവരത് വെളിപ്പെടുത്തി. ചർച്ച ചെയ്യാൻ പോയ ആൾ തന്നെ SDPIക്കാരൻ വെളിപ്പെടുത്തി. അപ്പോൾ പറഞ്ഞു ഇവരെല്ലാം വന്ന് ചർച്ച ചെയ്തിരുന്നു UDFകാർ. ഇപ്പോഴും സംശയമില്ല, വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും നിങ്ങളെ പരിഗണിക്കാം എന്ന കൃത്യമായ കാര്യം അംഗീകരിച്ചുകൊണ്ടാണ് SDPIയുടെ വോട്ട് വാങ്ങാൻ UDF തീരുമാനിച്ചത്. പക്ഷേ ഇത് നിങ്ങളുടെ അവസാനമായിരിക്കും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ BJPയുമായിട്ടൊരു ഭാഗത്ത് കൂട്ട്, മറുഭാഗത്ത് SDPIയുമായിട്ട് കൂട്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ എല്ലാ വർഗീയ ചണ്ടി ഭണ്ഡാരങ്ങളെയും കൂട്ടി നിങ്ങൾ മുന്നോട്ടേക്ക് പോയാൽ നിങ്ങൾ ജയിക്കുമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ ജനങ്ങൾ നിങ്ങളെ പാഠം പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളം കാണാൻ പോവുകയാണ് ആ ചിത്രം. വളരെ വ്യക്തതയോടുകൂടി തന്നെ മനസ്സിലാക്കാൻ ജനങ്ങൾക്കാവും. അവരാ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോവും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഗവൺമെന്റിന് എതിരായ ഗൂഢാലോചനയാണ് നടത്തുന്നത് എന്ന് സഞ്ജയ് സിംഗ് ഇന്നലെ ജയിൽ മോചിതനായി. EDയുടെ 6 മാസമായിട്ട് ജയിലിൽ കിടക്കുകയായിരുന്നു കള്ളക്കേസിൻ്റെ ഭാഗമായിട്ട്. അദ്ദേഹം ഇന്നലെ പറഞ്ഞു, പ്രതിപക്ഷ നേതാക്കൾക്കെല്ലാം എതിരായി ED കുറ്റം ചുമത്തി കള്ളക്കേസെടുക്കാൻ പോവാണ്. കേരളത്തിലെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി ഇതേ രീതിയിലുള്ള കേസെടുക്കാൻ പോവുകയാണെന്ന് അദ്ദേഹം ഡൽഹിയിൽ ഇന്നലെ സ്വീകരണ യോഗത്തിൽ പറയുന്ന നിലയുണ്ടായി. പക്ഷെ ഇവിടെ EDയെയും കൊണ്ടുവന്നാൽ ആ EDയെ ഭയപ്പെട്ടു പോകുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമല്ല ഈ കേരളത്തിലുള്ളത് എന്നുള്ളത് കൊണ്ട് ഓല പാമ്പ് കാണിച്ചൊന്നും പേടിപ്പിക്കാൻ നടക്കണ്ട. സുതാര്യമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം. പ്രചരണത്തിന് വേണ്ടി മനോരമയും മാതൃഭൂമിയും മാധ്യമങ്ങളും ചേർന്ന് ഈ ബൂർഷ്വാ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന്, BJPയോടൊപ്പം ചേർന്ന്, EDയോടൊപ്പം ചേർന്ന്, അതുപോലെ തന്നെ CBIയോടൊപ്പം ചേർന്ന്, ഇൻകം ടാക്സിൻ്റെ വിഭാഗവുമായി ചേർന്ന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പാപ്പരാക്കാമെന്നാണ് ധരിക്കുന്നതെങ്കിൽ അതൊന്നും ഈ കേരളത്തിൽ വിലപ്പോവില്ല എന്നുള്ളത് ഞങ്ങളുടെ ഗ്യാരണ്ടിയല്ല, ജനങ്ങളുടെ ഗ്യാരണ്ടിയാണ്.
നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി നമ്മൾ നടക്കുന്നില്ലേ? ഇത് ജനങ്ങളുടെ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ എന്തെല്ലാം നടത്തി? എന്നിട്ട് ഇവിടെ വി ഡി സതീശൻ പറയാണ്, ഇവിടെ ED ശരിക്ക് പിടിക്കുന്നില്ല. എന്ത് പിടിക്കാനാ? എന്ത് കാര്യം പിടിക്കാനാ? ഒന്നുമില്ല, പിടിക്കാൻ ഒരു തെളിവുമില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത്, ഇവിടെ സഞ്ജയ് സിംഗ് MP ആണ്, അദ്ദേഹത്തെ 6 മാസം ജയിലിലിട്ടു. ആ ജയിലിലിട്ടതിൻ്റെ ഭാഗമായി നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് കോടതി ചോദിച്ചു. സുപ്രീം കോടതി. ഒരു തെളിവുമില്ല. 2 കോടി കൊടുത്തു എന്നാണ് പറഞ്ഞത്. എടാ, പറഞ്ഞാൽ തെളിവാകുമോ? നിങ്ങൾ ആരെയെങ്കിലും മാപ്പ് സാക്ഷിയാക്കി പറഞ്ഞാൽ തെളിവാകുമോ? ഇത് ഏത് കോടതിയാ? അതുകൊണ്ടാണ് കോടതി ചോദിച്ചത്, പറഞ്ഞാലൊന്നും തെളിവാവില്ല. നിങ്ങൾ കണ്ടെത്തിയോ 2 കോടി? ഇല്ല. എന്നാൽ നിങ്ങളുടെ കേസിൻ്റെ എല്ലാം അവസ്ഥ ഇതാണെന്ന് തെറ്റിദ്ധരിക്കാനിടയാവും. കൃത്യമായ നിലപാട് സ്വീകരിച്ചു. അവർ ജാമ്യം കൊടുക്കുന്നതിനെ എതിർത്തില്ല. സാധാരണ എതിർക്കുകയല്ലേ, ജാമ്യം കൊടുക്കാൻ എതിർത്തില്ല. കള്ള കേസുണ്ടാക്കുക, എന്നിട്ട് ജയിലിൽ കിടത്തുക. ഇപ്പോഴും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ജയിലിൽ കിടക്കുകയാണ്. കള്ളക്കേസ് തന്നെയാണ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് ഇവർ പ്രയോഗിക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ്. മുമ്പ് അവർ കൊടുത്ത കത്തടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് FIR ഇട്ടത്. എന്നിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇവരെല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ ശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയത്. അപ്പോൾ കോൺഗ്രസ് പറയണ്ടേ, അയ്യോ ഞങ്ങൾക്കൊരബദ്ധം പറ്റി, പണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് തെറ്റി. പറഞ്ഞോ കോൺഗ്രസ്? പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇവിടെ അതിൻ്റെ ഒപ്പം തന്നെ പറയുന്നത് കേരളത്തിലെ CPIM-നെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും മുഖ്യമന്ത്രിയെയും പിടിക്കുന്നില്ല എന്നാണ്. ഇരട്ടത്താപ്പാണ്, അവസരവാദപരമായ നിലപാടാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയമില്ല, നിങ്ങൾക്ക് നിലപാടില്ല കോൺഗ്രസിന്. ഇതാ കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഇത് നല്ലതുപോലെ മനസ്സിലാക്കിയ ജനങ്ങൾ, നമുക്കറിയാലോ, ഗവൺമെൻറ്റിനെതിരായിട്ട് സാമ്പത്തിക ഉപരോധം തീർത്തു കേന്ദ്ര ഗവൺമെൻറ്. സാമ്പത്തിക ഉപരോധം തീർത്തപ്പോൾ നമ്മളതിനെതിരായി പ്രതികരിച്ചു. സുപ്രീം കോടതി പോയി. അതിനു മുമ്പ് ജനങ്ങളോട് പറഞ്ഞു, ഡൽഹിയിൽ സമരത്തിന് പോയി. അവിടെ കെജ്രിവാൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ മുഖ്യമന്ത്രിമാർ, പഞ്ചാബ് മുഖ്യമന്ത്രി ഉൾപ്പെടെ, തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വേണ്ടി IT മന്ത്രി ഉൾപ്പെടെ എല്ലാം പങ്കെടുത്തു. ഫറൂഖ് അബ്ദുള്ള പങ്കെടുത്തു, എല്ലാവരും പങ്കെടുത്തു. ഒരു ദേശീയ സമരമായി. ആ സമരം കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി പോയി. പോയപ്പോൾ 13,600 കോടി റുപ്യ നമുക്ക് കിട്ടി. കഴിഞ്ഞ 31-ാം തീയതി ട്രഷറി അടച്ചുപൂട്ടാതെ മുമ്പോട്ടേക്ക് പോയി. നല്ല മാനേജ്മെൻറ്റ് സംവിധാനം ധനകാര്യ മേഖലയിൽ നമ്മൾ കാഴ്ചവെച്ചു.
പാവപ്പെട്ടവർക്ക് 62 ലക്ഷം ആളുകൾ കൊടുക്കുന്ന പെൻഷൻ ഒന്നാം ഗഡു കൊടുത്തു. ഇനി 2 ഗഡു കൂടി കൊടുക്കാനുണ്ട്, അതും കൊടുക്കും, ബാക്കിയുള്ളതും കൊടുക്കും. പണം കിട്ടിയാൽ അപ്പോൾ കൊടുക്കും എന്ന് വ്യക്തമാക്കി. ജനങ്ങൾക്കും ബുദ്ധി, മറിയക്ക് മാത്രമേ ബോധ്യമാവുള്ളൂ. അങ്ങനെയുള്ള ചില ആളുണ്ടാവും. അത് രാഷ്ട്രീയമാണ്. അവരെ ബോധ്യപ്പെടുത്താൻ പറഞ്ഞാലൊന്നും ശരിയാവില്ല. ഉറങ്ങുന്ന ആളല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. ഉറക്കം നടിച്ചു കിടക്കുന്നവരെ വിളിക്കാനൊന്നും പറ്റില്ല. അവരുറങ്ങി പോലെ കിടക്കും. സ്ത്രീകൾ ഉൾപ്പെടെ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, മാഷേ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ല എന്ന് ഞങ്ങൾക്കറിയാം, പണം വന്നാൽ നമുക്ക് കിട്ടും അല്ലേ? 1000 ഉറുപ്പ്യായിരുന്നു, 600 ഉറുപ്പ്യായിരുന്നു മുമ്പ്, ഇപ്പോഴത്തെ 1600ആക്കി. 2500 ഉറുപ്പ്യാക്കാനാണ് നമ്മുടെ ആഗ്രഹം. ഈ 57,000 കോടിയും 7,000 കോടി കേന്ദ്ര സംസ്ഥാന വിഹിതവും കൂടി തന്നാൽ 64,000 കോടിയായി. ഈ 64,000 കോടി തന്നാൽ ഓണം പോലെ കേരളം മുമ്പോട്ടേക്ക് പോകും. എല്ലാ ദിവസവും, ഒരു ദിവസത്തെ ഓണമല്ല, എല്ലാ ദിവസവും വിഷു, എല്ലാ ദിവസവും റംസാൻ, എല്ലാ ദിവസവും ഈ കേരളം ആഘോഷപൂർവം മുമ്പോട്ടേക്ക് പോകും. പണമില്ല, പണം തരുന്നില്ല. 24 അവാർഡ് വാങ്ങിയ സംസ്ഥാനമാണ് നീതി ആയോഗ് എന്ന് കേരളം. 24 അവാർഡ്. ഈ അവാർഡ് വാങ്ങിയതുകൊണ്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, കേരളം ഒന്നാം സ്ഥാനത്താണ്, എല്ലാറ്റിലും ഒന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പണം വേണ്ട, നമുക്ക് പണമില്ല, സ്ഥാനം മാത്രം. സ്ഥാനം ഉണ്ടായിട്ട് എന്താ കാര്യം? പണം വേണ്ടേ? ഇവിടെ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കും നമ്മൾ പറഞ്ഞു. വീട്ടമ്മമാരുടെ അധ്വാനത്തിന് മൂല്യമുണ്ടെന്നും ആ മൂല്യവത്തായ അധ്വാനം നിർവഹിക്കുന്നവരാണ് സ്ത്രീകളെന്നും ആ സ്ത്രീകളുടെ അധ്വാനത്തിന്, മൂല്യമുള്ള അധ്വാനത്തിന് പെൻഷൻ കൊടുക്കും എന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയിൽ പറഞ്ഞു. കൊടുക്കാനാവുന്നില്ല, പണമില്ല. പണം ഉണ്ടായാൽ കൊടുക്കും. ഞാൻ പറഞ്ഞ പോലെ 1600 2500 ആക്കും. അധ്യാപകർക്കും ജീവനക്കാർക്കും നമുക്ക് നല്ലതുപോലെ കുടിശ്ശിക കൊടുത്തു തീർക്കാനാവും. നിരവധി പുതിയ പദ്ധതികൾ നമുക്ക് കൈകാര്യം ചെയ്യാനാവും. ഒരു വികസന പ്രവർത്തനത്തിനൊന്നും പിന്നോട്ടേക്ക് പോകാൻ ഈ ഗവൺമെൻറ് ഇല്ല. ഒരു തരത്തിൽ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ മേഖലയിലുള്ള ഒരു പദ്ധതിയും പിൻവലിക്കാനും ഞങ്ങളില്ല. അതുകൊണ്ട് കേരളത്തിലെ ഒരു വികസന പ്രവർത്തനവും നടത്താൻ പറ്റില്ല എന്ന് പറയുന്നവരാണ് വി.ഡി. സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. ലോകത്തൊറ്റ പ്രതിപക്ഷ നേതാവേ ഉള്ളൂ ഇങ്ങനെ. ബാക്കി എല്ലാവരും പറയും ക്രിയാത്മകമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നാണ് ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. ഇവർക്ക് ഈ ഗവൺമെൻറ്റാണ് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും. മന്ത്രിമാർക്കുള്ള എല്ലാ സൗകര്യവും പ്രതിപക്ഷ നേതാവിനുമുണ്ട്. അത്രയും സ്റ്റാഫുണ്ട്, അത്രയും എല്ലാ തരത്തിലുള്ള സംവിധാനമുണ്ട്. എല്ലാം കൂടി നേടിയിട്ട് വാങ്ങിയിട്ട് എന്നാൽ പിന്നെ അത് വേണ്ടാന്ന് തീരുമാനിച്ചിട്ടില്ല. അതും വാങ്ങിയിട്ട് ഗവൺമെൻറ്റിനെ പറ്റി പറയാ ഒന്നും അനുവദിക്കില്ല, ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല. എന്താ കാര്യം? വികസന പ്രവർത്തനം നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് വെറുതെയല്ല. വികസനത്തിന് വോട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലായി.
കഴിഞ്ഞ ടേമിൽ നടത്തിയ വികസന പ്രവർത്തനം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് രണ്ടാം ടേമിൽ വന്നു. ഇപ്പോൾ രണ്ടാം ടേമിലാണുള്ളത്. ഇപ്പോഴും വീണ്ടും വികസനത്തിന് കോൺഗ്രസിൻ്റെ UDFൻ്റെ പിന്തുണ കൊടുത്താൽ അടുത്ത മൂന്നാമത്തെ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പാണെന്ന കാര്യം അവർക്ക് മനസ്സിലായപ്പോൾ ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല. വികസനത്തിൻ്റെ വോട്ട് നിങ്ങളങ്ങനെ വാങ്ങണ്ട. ഇതാ പറയുന്നത്. ഇത് ജനങ്ങളോടുള്ള ശിക്ഷയല്ലേ? ഇതെന്തൊരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി? സുധാകരനും VD സതീശനും കൂടി ആ കോൺഗ്രസിനെ നശിപ്പിച്ച് ഇല്ലാണ്ടാക്കി. പലരും വിചാരിക്കുക അവരെല്ലാം കൂടി നയിക്കുകയാണ്. എന്ത് നയിക്കല? ഇതാ നയിക്കല്. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് പണം തരുന്നില്ല. 18 MP-മാരുണ്ട് അവർക്ക് UDFന്. അവരെ യോഗം പ്രത്യേകിച്ച് മുഖ്യമന്ത്രി വിളിച്ചിട്ട് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ട് നമ്മുടെ ആവശ്യം പറയാൻ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുക്കാം കൊടുക്കാം എന്ന് സമ്മതിച്ചു. ഡൽഹിയിലെത്തിയപ്പോൾ ഒരൊറ്റ ഒരുത്തൻ ഒപ്പിടുന്നില്ല, കൊടുക്കുന്നില്ല, ഒപ്പിട്ട് കൊടുക്കുന്നില്ല. ഒരു മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ടിട്ടില്ല. വായി തുറന്നാൽ കേരളത്തിനെതിരാണ് ഡൽഹിയിൽ. അത് പൂർണ്ണമായി BJPക്ക് അനുകൂലമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും MP-മാർ പൂർണ്ണമായിട്ട് കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായുള്ള നേട്ടം കൊയ്തത് BJP ആണ്. BJPക്ക് അനുകൂലമായിരുന്നു നിങ്ങൾ. എല്ലാ സന്ദർഭത്തിലും നിങ്ങൾ അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ നിലപാടില്ലായ്മ, നേതൃത്വമില്ലായ്മ. അരുണാചൽ പ്രദേശിനെ പറ്റി ഇന്നലെ പത്രത്തിൽ വന്നില്ലേ? 2016 വരെ അവിടെ ഒരേ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, മുഖ്യമന്ത്രി കോൺഗ്രസ്, മാണ്ഡു എന്നാ അദ്ദേഹത്തിന്. അദ്ദേഹം ഇപ്പം കോൺഗ്രസ് BJP ആയി, അദ്ദേഹം BJP ആയി, ഇപ്പം BJP തന്നെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട ഈ മുഖ്യമന്ത്രി. നേരത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി, ഇപ്പോൾ BJP മുഖ്യമന്ത്രി, ഒരാൾ തന്നെ, മാറ്റമില്ല. 44 സീറ്റ് ജയിച്ചു, 43 എണ്ണം കാലുമാറി. 43 കോൺഗ്രസ്സുകാർ കാലുമാറി, മുഖ്യമന്ത്രി ഉൾപ്പെടെ. 44-ൽ പിന്നെ എത്രയാ ബാക്കി? 1. കോൺഗ്രസ് പോയി. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ചു, കിട്ടിയത് 4 സീറ്റ്. ആ 4 സീറ്റ് കിട്ടിയതിൽ 3 എണ്ണം ഇപ്പോൾ കാലുമാറി, ഇപ്പം പോയി. പിന്നെ എത്രയാ ബാക്കി? ഇപ്പോൾ 1. ഈ വേണുഗോപാലെല്ലാം ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് തക്കാനും വടക്കാനും നടക്കുന്നുണ്ടല്ലോ, പോയോ അരുണാചലിൽ? പോണ്ടേ അവിടെ? എന്താ ഈ കോൺഗ്രസിന് പറ്റിയത് നോക്കണ്ടേ? അതിനേക്കാളെല്ലാം വിചിത്രമാണ് ഇപ്രാവശ്യത്തെ കാര്യം. ഇപ്രാവശ്യം സ്ഥാനാർത്ഥി നിർണയം നടത്തി. സ്ഥാനാർത്ഥി നിർണയം നടത്തിയപ്പോൾ തന്നെ 5 എണ്ണം കാലുമാറി, 5 സ്ഥാനാർത്ഥി കാലുമാറി.
പിന്നെ 5 എണ്ണം വീണ്ടും മാറി. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ BJP സ്ഥാനാർത്ഥികൾക്ക് എതിരില്ല, എതിരില്ല. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെല്ലാം എതിരില്ലാണ്ട് ജയിക്കുന്നില്ല. അതുപോലെ എതിരില്ലാതെ അസംബ്ലിയിൽ ജയിപ്പിച്ച പാർട്ടി ഈ ഭൂമുഖത്ത് ഈ കോൺഗ്രസ് അല്ലാതെ വേറൊരു പാർട്ടി ഉണ്ടാവുമോ? എന്നിട്ട് കാര്യക്ഷമത. പിന്നെ BJPക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റേഞ്ച് പറഞ്ഞില്ലേ? ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോകണമെന്നുള്ളൊരു കഥ. ആര് പോകണമെന്ന? കുചേലൻ. ആ കുചേലൻ എന്തുകൊണ്ട് പോയി? പറഞ്ഞില്ലേ ഞാൻ? കുചേലൻ കൊണ്ടുപോകുന്നത് എന്താ? അവിൽ പൊതി. അപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ അവിൽപ്പൊതി വാങ്ങിയാൽ ആ അവിൽപ്പൊതി അഴിമതിയാണെന്ന് കോടതി പറയോ? കോടതിയെ ഇതുപോലെ പരിഹസിക്കുന്ന വേറെ ഏതെങ്കിലും ഒരു ഉദാഹരണം ഉണ്ടോ? തനി RSSന്റെ റേഞ്ച്, അതിൻ്റെ അപ്പുറമില്ല ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്. തനി RSS. പണ്ടാരോ പറഞ്ഞ പോലെ മാങ്ങേൻ്റെ പുളി മനസ്സിലാകണമെങ്കിൽ അണ്ടിയോടടുക്കണം. ഇപ്പോഴാണ് പ്രകോപനപരമാകുന്ന പ്രധാനമന്ത്രിയെ കാണുന്നത്. രാജ്യത്തിലുള്ള ആളുകൾ വിചാരിച്ചത് ഇദ്ദേഹം ഈ താടിയും അതുപോലെ തന്നെ ഈ വിരിഞ്ഞ മാറും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഹിന്ദി പ്രയോഗവും എല്ലാം കൊണ്ട് എന്തോ വലിയ റേഞ്ച് ഉണ്ട് എന്നാണ്. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അത്രയൊന്നുമില്ല. ഇതിൽ നമ്മളോടിപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രധാനമന്ത്രി ആരാണ്? നമ്മൾ ആരാണെന്ന് പറയണം. ഞങ്ങൾ പ്രധാനമന്ത്രിയാണെന്ന് പറയണ്ടില്ല. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുമ്പോൾ BJPയെ തോൽപ്പിച്ചാൽ, പണ്ട് ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കുമ്പോൾ ആരാണ് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ടില്ല. അതിനുശേഷമാണ് പറഞ്ഞത്. ഇനി ഒരു കാര്യം ഞാൻ പറയാ, നിങ്ങളുടെ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ പോലെയാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അതിൻ്റെ അപ്പുറം ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ കഴിവുള്ള കേൾപ്പുള്ള ഡസൻ കണക്കിന് നേതാക്കളുള്ള നാടാണ് ഈ ഇന്ത്യ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നരേന്ദ്രമോദിയൊന്നുമല്ല. അപ്പോൾ അതിനൊന്നും വിഷമിച്ച് അയ്യോ പ്രധാനമന്ത്രിയാൻ ആളില്ലാതുകൊണ്ട് ആളെ പിടിക്കാൻ പോകേണ്ട ഒരു കാര്യവും ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വളരെ വ്യക്തതയോടുകൂടി ഞാൻ പറയുകയാണ്, നയമില്ലാത്ത, ദിശാബോധമില്ലാത്ത, അവരുടെ വക്താവ് തന്നെ പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിന് മുമ്പോട്ടേക്ക് പോകാൻ തന്നെ സാധിക്കാത്ത ഈ സാഹചര്യത്തിൽ വർഗീയതയെ ഫലപ്രദമായി പ്രതിരോധിക്കാനാവാത്ത, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളാനാവാത്ത, മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോൺഗ്രസിൻ്റെ നിലപാടിനെതിരായി, അതിൻ്റെ ഒപ്പം ചടഞ്ഞിരിക്കുന്ന ലീഗിൻ്റെ സമീപനത്തിനെതിരായി കേരളത്തിലെ ജനങ്ങൾ വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം തീർക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്നലെ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. എന്നോട് പത്രക്കാർ ചോദിച്ചു മലപ്പുറത്ത്, അല്ല ശശി തരൂർ പറഞ്ഞല്ലോ ഞങ്ങളും BJPയും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞല്ലോ.
അപ്പം ഞാൻ വളരെ ലളിതമായിട്ടൊരു കാര്യം പറഞ്ഞു. പന്ന്യൻ രവീന്ദ്രൻ മത്സരിച്ചതിന് ശേഷം നമുക്കത് സംബന്ധിച്ച് ചർച്ച ചെയ്യാം. പിന്നെ മിണ്ടിയില്ല. മത്സരം തന്നെ ആരാന്ന BJPയും കോൺഗ്രസ്സാന്ന വാക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞതോടുകൂടി പിന്നെ പത്രക്കാരൊന്നും മിണ്ടിയില്ല. നമ്മുടെ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയാണ് തകർക്കുക എന്ന് കച്ച കെട്ടി ഇറങ്ങി പുറപ്പെട്ട ഈ UDFിനെ ഈ കേരളത്തിലെ ജനങ്ങൾ ഒരു പാഠം പഠിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഹംസയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഹംസ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം തന്നെയാണ് നമ്മുടെ അടയാളം. ഹംസക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കാനല്ല ഈ കൺവെൻഷൻ. നിങ്ങൾ ഇത്രയും മണിക്കൂർ കുത്തിയിരുന്നത് വോട്ട് ചെയ്യില്ലാന്നോ? എല്ലാം വോട്ട് ചെയ്യില്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കണോ? വേണ്ട. പക്ഷെ നിങ്ങളെന്താ ചെയ്യണ്ടേ? ഈ കൺവെൻഷൻ്റെ തന്നെ ശരിയായൊരു അർത്ഥം, ഈ കൺവെൻഷനിൽ പങ്കെടുത്ത ഓരോരുത്തരും നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുള്ള, നിങ്ങളുടെ സ്വാധീന വലയത്തിലുള്ള ഓരോരുത്തരെയും കണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താൻ, ഹംസയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കാൻ ഓരോരുത്തരും ഓരോ തെരഞ്ഞെടുപ്പ് ഭടന്മാരായി രംഗത്തിറങ്ങണം ഇനിയുള്ള മണിക്കൂറുകൾ, ദിവസങ്ങളിൽ. ആ രീതിയിൽ ഒരു ഫലപ്രദമായ പ്രവർത്തനം നടത്തിയാൽ ഈ പൊന്നാനി നിയോജക മണ്ഡലത്തിലെ UDFൻ്റെ സ്ഥാനാർത്ഥി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. എന്തിനാണ് മാറിയത് എന്നുള്ളതിന് ഇതേവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇനി അവിടെ പോയാലും ഇനി ഇവിടെ വന്നാലും രണ്ടാളെയും തോൽപ്പിക്കുക എന്നുള്ള ചരിത്ര ദൗത്യമാണ് മലപ്പുറവും അതുപോലെ പൊന്നാനിയും നിർവഹിക്കാൻ പോകുന്നത്. അതിൽ നിങ്ങളുടെ എല്ലാം പരിപൂർണമായ നേതൃത്വപരമായ കടമ നിർവഹിക്കണമെന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹംസയെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കുമെന്നുള്ളതിന് ഗ്യാരണ്ടിയായി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.